മാത്രമേ ബാക്കിയുള്ളൂ. Sannidhanam ത്ത് ശരണം വിളികൾ മുഴങ്ങുന്നു. തന്ത്രിയടക്കമുള്ളവർ ശ്രീകോവിലിനടുത്തേക്ക് എത്തുകയാണ്. അല്പസമയത്തിനകം തന്നെ പുതിയ മണ്ഡലകാലത്തിന് മുന്നോടിയായി ഇതാ നട തുറക്കാൻ പോവുകയാണ്. നാളെ മുതലാണ് ഭക്തർക്ക് പ്രവേശനമുണ്ടാവുക. നാല് മണിക്ക് തന്നെ നട തുറക്കും. അതിന് മുന്നോടിയായുള്ള എല്ലാ ഒരുക്കങ്ങളും നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. ഇപ്പോൾ തന്നെ ശരണം വിളികളോടെ ആളുകൾ കാത്തിരിക്കുകയാണ്. Sabarimala Sannidhanam വീണ്ടും അയ്യപ്പന്മാരാൽ നിറഞ്ഞു കവിയുന്ന ദിവസങ്ങളാണ് വരാൻ പോകുന്നത്. ഇതിനോടകം തന്നെ വരുന്ന ഇരുപത്തിയൊൻപത് വരെയുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് പൂർത്തിയായിരിക്കുന്നു. അതായത് ദിവസവും എഴുപതിനായിരം പേർക്ക് വീതം ദർശനം നടത്താനുള്ള വെർച്വൽ ക്യൂ ബുക്കിംഗ് അത് ഇരുപത്തിയൊൻപത് വരെ പൂർണ്ണമായിരിക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. പ്രതിദിനം പതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിംഗും ഉണ്ടാകും. അങ്ങനെ എൺപതിനായിരം പേർക്ക് പ്രതിദിനം ദർശനത്തിന് സൗകര്യമുണ്ടാകുമെന്നാണ് ദേവസ്വം ബോർഡ് അറിയിച്ചിരിക്കുന്നത്. എങ്കിലും കെട്ടുമായി എത്തുന്ന ഒരാൾക്ക് പോലും ദർശനം കിട്ടാതെ മടങ്ങിപ്പോകേണ്ട സാഹചര്യം ഉണ്ടാകില്ല എന്ന് ഉറപ്പുവരുത്തുമെന്ന് കൂടി ദേവസ്വം വ്യക്തമാക്കിയിട്ടുണ്ട്. വെർച്വൽ ക്യൂ ബുക്കിങ്ങിലൂടെ എഴുപതിനായിരം പേർക്കും അഡീഷണൽ പതിനായിരം പേർക്ക് സ്പോട്ട് ബുക്കിങ്ങിലൂടെയുമാണ് ദർശനത്തിന് സൗകര്യമുണ്ടാകുക. ആ വെർച്വൽ ക്യൂ ബുക്കിംഗ് ആണ് വരുന്ന ഇരുപത്തി ഒൻപത് വരെ എല്ലാ ദിവസവും ബുക്കിംഗ് പൂർത്തിയായിരിക്കുന്നത്. ഇനി ഏതെങ്കിലും കാരണവശാൽ ആർക്കെങ്കിലും യാത്ര ചെയ്യാൻ പറ്റാത്ത സാഹചര്യമുണ്ടെങ്കിൽ വെർച്വൽ ക്യൂ ബുക്കിംഗ് ക്യാൻസൽ ചെയ്യണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. അങ്ങനെയെങ്കിൽ ആ ഒഴിവ് സ്പോട്ട് ബുക്കിങ്ങിലൂടെ മറ്റൊരാൾക്ക് ദർശനത്തിലുള്ള അവസരം കിട്ടുകയും ചെയ്യും. തിരക്ക് കൂടുകയാണെങ്കിൽ മറ്റെന്തെങ്കിലും ക്രമീകരണങ്ങൾ വേണ്ടി വരുമോ, അതിനെക്കുറിച്ചുള്ള ആലോചനകൾ നടക്കുന്നുവെന്നാണ് ദേവസ്വം ബോർഡ് നേരത്തെ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസം നമ്മൾ Pathanamthitta കളക്ടറുമൊക്കെയായി സംസാരിച്ചതാണ്. എല്ലാവിധ അടിസ്ഥാന ക്രമീകരണങ്ങളും ഈ മണ്ഡലകാലത്തിന് മുന്നോടിയായി അവിടെ പൂർത്തിയാക്കിയിട്ടുണ്ട്. യാത്രാ സൗകര്യങ്ങൾ, പാർക്കിംഗ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ദാ തന്ത്രി കണ്ഠരര് രാജീവര് ശ്രീകോവിലേക്ക് എത്തുന്നു.
ശബരിമല നട തുറന്നിരിക്കുന്നു. പുതിയ മണ്ഡലകാലത്തിനുള്ള തുടക്കം കുറിച്ചിരിക്കുകയാണ്. ദേവസ്വം ബോർഡ് പ്രതിനിധികളുമെല്ലാം Sannidhanam ത്തുണ്ട്. തന്ത്രി കണ്ഠരര് രാജീവരുടെ നേതൃത്വത്തിലാണ് ശ്രീകോവിൽ നട തുറന്നത്. ശ്രീകോവിൽ നട തുറന്നു എന്ന മനോഹരമായ ഗാനമാണ് K G Vijayan, K G Jayan എന്നിവരുടെ സംഗീതത്തിൽ ഇരുവരും ചേർന്ന് പാടിയ ഗാനം. അതിൽ കെ ജി ജയൻ അദ്ദേഹം നമ്മളെ വിട്ട് പിരിഞ്ഞിട്ട് അധികം മാസങ്ങളായിട്ടില്ല. ശ്രീകോവിൽ നട തുറന്നു എന്ന ആ ഗാനത്തോടു കൂടിയാണ് ശ്രീകോവിൽ നട തുറക്കുമ്പോൾ ആ ഗാനം തന്നെയാണ് അവിടെ പശ്ചാത്തലത്തിൽ കേൾപ്പിക്കുകയും ചെയ്യുന്നത്.
ഇതിനോടകം തന്നെ വലിയ തീർത്ഥാടകരുടെ തിരക്കാണ് ശബരിമലയിൽ.
പുതിയ മേൽശാന്തി ചുമതലയേൽക്കുക കൂടിയാണ്.
ശ്രീകോവിലിനുള്ളിലെ ആ ചടങ്ങുകളെല്ലാം കഴിഞ്ഞതിന് ശേഷം മേൽശാന്തി ദീപം തെളിയിച്ച് പുറത്തേക്ക് വരും. അതോടുകൂടി മറ്റു ചടങ്ങുകളിലേക്ക് കടക്കും.